പന്ന്യന്നൂർ ശ്രീ കയനാട്ടുമ്മൽ ദേവസ്ഥാനത്തെ കുടുംബ സംഗമം വിപുലമായ പരിപാടികളോടെ മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് നടന്നു.
നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമ്മുടെ മുതിർന്ന അംഗങ്ങൾ Shri C K Damodaran Nambiar, Shri C K Jayaram. നമ്മുടെ ദേവസ്ഥാനം വർഷങ്ങൾക്ക് മുമ്പ് പുനരാരംഭിക്കുന്നതിന് മുമ്പ് വേണ്ടി.
ചെയർമാൻ എം വിജയൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സി കെ ജയറാം സ്വാഗതം പറഞ്ഞു. മുൻ സ്വാതന്ത്ര്യ സമര സേനാനി വി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാരെ അനുസ്മരിച്ചുകൊണ്ട് സുരേഷൻ മാസ്റ്റർ സംസാരിച്ചു. കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനെ സംബന്ധിച്ചും വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും രംഗീഷ് കടവത്ത് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ കുടുംബത്തിലെ കുട്ടികളെ അനുമോദിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
എന്റെ ഭാര്യക്കാണെങ്കിൽ അതിലും വലിയ പ്രശ്നമാണ്. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ വിചാരിക്കും ഇപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നൊരു ചായ തരുന്നൊക്കെ എന്റെ പ്രതീക്ഷ. പക്ഷേ അവൾ അന്നേരം ഇങ്ങനെ. പിന്നെ എങ്ങനെയാണ് കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാവുക? വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനുള്ള സംസ്കാരം നമ്മുടെ വീട്ടിലുണ്ടാവണം. അതിന് ആദ്യം കാണിച്ചു കൊടുക്കേണ്ടത് ഭാര്യയല്ലേ? അപ്പൊ ഞാൻ ഭാര്യയോട് എത്രയും അപ്പോൾ ശരിയാണ്, അങ്ങനെയെല്ലാം വേണമെന്നുണ്ട്, പക്ഷെ എനിക്കില്ലേ നിങ്ങളെ കാണുമ്പോൾ എനിക്കൊന്നും തോന്നുന്നില്ല. അവിടെയാണ് വിഷയം. അപ്പൊ നിങ്ങളെ വീട്ടിൽ പ്രശ്നമുണ്ട് അല്ലേ? കൂടുമ്പോൾ ഇമ്പമുള്ളതല്ല കുടുംബം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയോ? ജനിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഉത്തരവാദിത്വം കൊടുക്കണം. അങ്ങനെ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു കുട്ടിയും നശിച്ച ചരിത്രം ഈ ലോകത്തില്ല. ശരിയാണോ തെറ്റാണോ? നിങ്ങളെ മക്കൾക്ക് ഉത്തരവാദിത്വമുണ്ടോ? കേരളത്തിൽ വിദ്യാഭ്യാസമുണ്ട് എങ്കിലും ആരോഗ്യമുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ബുദ്ധിയുള്ള വിവരമുള്ള ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനത്തിൽ നടക്കാൻ പാടുണ്ടോ? ഇല്ല. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കുട്ടികളാണ്. ആ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മഹത്യ ചെയ്ത ജില്ല ഏതാണെന്നറിയുള്ളത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മഹത്യ ചെയ്ത ജില്ല കണ്ണൂർ ജില്ലയാണ്. അപ്പൊ നിങ്ങളെ വീട്ടിലെ എന്റെ പ്രശ്നം എന്താ അറിയോ? ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ? ഞാനൊരു പോലീസുകാരനാണ്. എന്റെ സ്റ്റേഷനിൽ നടക്കുന്ന ഒരു സംഗതിയും എന്റെ വീട്ടിലേക്ക് വരരുത് എന്ന് മനംനൊന്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഭർത്താവാണ് ഞാൻ. എന്റെ സ്റ്റേഷനിൽ കാണുന്ന ഒരു സംഗതിയും എന്റെ വീട്ടിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവാണ് ഞാൻ. എന്റെ സ്റ്റേഷനിൽ കാണുന്ന ഒരു ദുരിതവും എന്റെ മക്കളിലേക്ക് വന്നു ചേരരുത് എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. ഈ നാട്ടിൽ എന്ത് നടന്നാലെന്ത്, എന്റെ വീട്ടിലൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്റെ അങ്ങ് അടുക്കളയിൽ പോയിട്ടുള്ള അടി മാത്രം. അപ്പൊ നിങ്ങൾ ഇന്നു മുതൽ എന്ത് ചെയ്യണമെന്നറിയോ? ഉത്തരവാദിത്വ ബോധത്തോടുകൂടി സമൂഹത്തിലേക്ക് കണ്ണു തുറന്നു വെക്കണം. ആ സമൂഹത്തിൽ നടക്കുന്ന ഏത് സംഗതികളെ വീട്ടിലേക്ക് വരും. അതുകൊണ്ടാണ് പോലീസുകാർക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാവും. നിങ്ങളൊക്കെ പോലീസ്.